ഹർഷനെയും കൊണ്ട് കാറിന്റെ അടുത്ത് നിന്ന് വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങാൻ നിന്നതും അഭിയെ പുറകിൽ നിന്ന് വീണ്ടും വിളിച്ചു രാഗിണി. എന്താണെന്ന അർത്ഥത്തിൽ അവൾ തിരിഞ്ഞു നോക്കി. ഇവിടേക്ക് വരാൻ ഇന്ന് തീരുമാനിച്ചതെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയും വേഗം ഇവിടേക്ക് വരാൻ പറ്റുമോ? ഇടുത്തി പോലെയായിരുന്നു രാഗിണിയുടെ ആ ചോദ്യം. എന്തു മറുപടി പറയണമെന്നറിയാതെ അഭി ഒന്ന് കുഴഞ്ഞു. ഞങ്ങൾ ഫ്ലൈറ്റിനാണ് വന്നത്. അഭി പതറി നിൽക്കുന്നത് കണ്ടതും ഹർഷൻ വേഗം ആ സ്ത്രീക്ക് മറുപടി നൽകി. ഹർഷൻ അങ്ങനെ പറഞ്ഞതും അഭി ഒന്ന് അവനെ നോക്കി. ഹർഷൻ അവളെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്ക്. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഒരു താളത്തിൽ പറഞ്ഞു രാഗിണി അവിടെ നിന്ന് നീങ്ങി. Thanks. എല്ലാവരും പോയി കഴിഞ്ഞതും വീടിനകത്തേക്ക് കയറുന്നതിനിടെ അവൾ ഹർഷനെ നോക്കി പറഞ്ഞു. എന്തിന്? ചോദ്യത്തോടെ അവൻ അവളെ നോക്കി. അല്ല, രാഗിണി ചേച്ചി ചോദിച്ചതിന് എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഓ, അതാണോ? അവളെ നോക്കി പതിയെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അവൻ അവിടെയുള്ള ചെയറിലേക്കിരുന്നു. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഇവിടെയുള്ളവർ പാവങ്ങളാണെന്നേ ഉള്ളൂ. പക്ഷേ കാര്യങ്ങൾ തിരിച്ചറിയാൻ അവർക്ക് അധിക സമയമൊന്നും വേണ്ട. കോളനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മുഴുവൻ അച്ചടക്കമുള്ള ടീമാണ്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാനും അമ്മയും പുറത്തായിരിക്കും. പ്രത്യേകിച്ച് ഇത് വാടക വീടായതുകൊണ്ട് ഞങ്ങളെ വേഗം ഇവിടുന്ന് പുറത്താക്കാൻ പറ്റും. പറയുന്നതിനോടൊപ്പം അവൾ അകത്തേക്കുള്ള വാതിൽ തുറന്നു. തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അകത്തേക്ക് പോകാൻ നിന്നവളെ തടഞ്ഞു നിർത്തുന്നതായിരുന്നു ഹർഷന്റെ ചോദ്യം. അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു സംസാരം വന്നതും അവൾ പിന്തിരിഞ്ഞു അവനെ നോക്കി. അല്ല, അമ്മയുടെ ചെക്കപ്പിന്റെ കാര്യം പോലും നിനക്കറിയാൻ കഴിയാതിരുന്നത് ഞാൻ കാരണമല്ലേ? അവൾ തന്നെ നോക്കുന്നത് കണ്ടതും വേഗം അവൻ കാര്യം വിശദീകരിച്ചു. ഒരിക്കലും എനിക്ക് നിങ്ങളോട് ദേഷ്യം തോന്നിയിട്ടില്ല, ഇനി തോന്നുകയുമില്ല. എന്തെന്നാൽ എൻ്റെ ജീവനെ എൻ്റെ കയ്യിലേക്ക് കിട്ടുവാൻ സഹായിച്ചത് നിങ്ങളാണ്. പിന്നെ മനസ്സിന് നല്ല വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ കാരണം. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ, ദേഹോപദ്രവം ചെയ്യുമ്പോൾ, അപ്പോഴൊന്നും എനിക്ക് നിങ്ങളോട് ദേഷ്യം തോന്നിയിട്ടില്ല. മറിച്ച് സഹതാപം മാത്രമായിരുന്നു. അവൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ തൻ്റെ മനസ്സിലുള്ളത് അവൾ തുറന്നു കാട്ടി. ഞാനന്ന് രോഹിത് എന്തു പറയണമെന്നറിയാതെ അവനൊന്ന് കുഴഞ്ഞു. അറിയാം, എന്നെ കൊണ്ടുവന്നയാൾ നിങ്ങളോട് കള്ളം പറഞ്ഞിട്ടുണ്ടല്ലേ? തൻ്റെ മനസ്സ് വായിച്ചെന്ന പോലെ അഭി തന്നോട് ചോദിച്ചതും ഹർഷൻ അവളെ പകപ്പോടെ നോക്കി. കാര്യങ്ങൾ ഊഹിക്കാൻ അത്ര വലിയ ബുദ്ധിയൊന്നും വേണ്ട. അല്ലാതെ ആദ്യമായി കാണുന്ന എന്നെ നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ലല്ലോ. പറയുമ്പോൾ അഭിയുടെ ചുണ്ടിൽ പുച്ഛമായിരുന്നു. എന്നാൽ അവളുടെ ഓരോ വാക്കുകളും അവൻ്റെ നെഞ്ചു കീറി മുറിച്ചു. തൻ്റെ മനസ്സ് അഭിയുടെ മുന്നിൽ തുറക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥ ഹർഷനിൽ വന്നു മൂടി. ഞാൻ ചായ എടുക്കാം. ഇനിയും ഹർഷനോട് സംസാരിച്ചിരിക്കുന്നത് നന്നല്ലെന്ന് കണ്ട് അവൾ അകത്തേക്ക് പോയി. അവൾ പോയി കഴിഞ്ഞതും അവൻ കണ്ണുകൾ ഇറുകെ ചിമ്മി ആ കസേരയിൽ ചാരിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് ഹർഷൻ കണ്ണു തുറന്നത്. എന്നാൽ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ തന്നെ പകപ്പോടെ നോക്കുന്നത് കണ്ടതും അവൻ അറിയാതെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി. സാവിത്രിയും മാമയും മുന്നോട്ട് നടന്ന് പിറകെ പാറുവമ്മയും. വീടിൻ്റെ തിണ്ണയിലേക്ക് കയറുമ്പോഴും സാവിത്രിയുടെയും മാമൻ്റെയും മുഖത്ത് ആ പകപ്പ് തിങ്ങി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹർഷന്റെ അവസ്ഥയും അങ്ങനെ തന്നെ. അന്ന് ഓഫീസിൽ വെച്ച് ഇവരോട് മോശമായി പെരുമാറിയത് അവനിപ്പോൾ ഓർക്കുന്നു.
പക്ഷേ അന്നത്തെ തന്റെ മാനസികാവസ്ഥ അങ്ങനെയുള്ളതായിരുന്നു. രോഹിത് അഭിയെക്കുറിച്ച് പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് നടപ്പുള്ള സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലായിരുന്നു അവളുടെ വീട്ടുകാരെയും താൻ കണ്ടത്. ഇവരോട് പെരുമാറിയ രീതി മോശമായിപ്പോയി എന്ന് അവനിപ്പോൾ ചിന്തിക്കുന്നു. സാറെന്തേ ഇവിടെ? തീർത്തും സൗമ്യമായിരുന്നു മാമന്റെ സംസാരം. അല്ലെങ്കിലും ആരോടും വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിക്കാരല്ല ഇവരൊന്നും. തങ്ങളോട് പെരുമാറിയ അതേ രീതിയിൽ അങ്ങോട്ടും പെരുമാറാൻ ഇവർ പഠിച്ചിട്ടില്ല. വിദ്യാഭ്യാസത്തിനും പണത്തിനും മാത്രമേ കുറവുള്ളൂ. പക്ഷേ മാന്യതയ്ക്ക് ഒരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്ന് കയറിയയാളോട് സൗമ്യമായി സംസാരിക്കാനും അവർക്കറിയാം. ഞാൻ ഹർഷൻ പറയാൻ തുടങ്ങിയതും പുറത്തുനിന്ന് ശബ്ദം കേട്ട് അഭി അകത്തുനിന്നും പുറത്തേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. എന്നാൽ തന്റെ അമ്മയെയും മാമയെയും പാറുവമ്മയെയും കോലായിൽ കണ്ടതും അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു മൂവരും. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. പ്രതീക്ഷിക്കാതെ തന്റെ മകളെ അടുത്ത് കണ്ടതും ആ അമ്മയുടെ ഉള്ളം ഉരുകി. കയ്യിലെ കവർ അവിടെയുള്ള കസേരയിലേക്ക് വെച്ച് അഭിയുടെ അടുത്തേക്ക് നടന്ന് അവളെ മുറുകെ പുണർന്നു. ഒപ്പം വിതുമ്പി കരയുന്നുമുണ്ട് സാവിത്രി. എന്റെ കുട്ടി. സാവിത്രി പുണരുന്നതിനോടൊപ്പം അവളുടെ കവിളിലും നെറ്റിയിലും താടിത്തുമ്പിലും എല്ലാം ഉമ്മയും വെക്കുന്നുണ്ട്. മാസങ്ങൾക്ക് ശേഷം തന്റെ മകളെ കണ്ടതിലുള്ള അത്ഭുതവും സങ്കടവും സന്തോഷവും എല്ലാം ആ അമ്മയുടെ മുഖത്ത് പ്രകടമായി. അഭിയുടെ ശബ്ദവും ഇടറിയിരുന്നു. വർഷം ഒന്നാകാറായി തന്റെ അമ്മയെ ഒന്ന് കാണാതെയോ ഈ ശബ്ദം കേൾക്കാതെയോ. അവളും സാവിത്രിയുടെ കവിളിൽ ഉമ്മ നൽകി. 3 ദിവസം കൂടി കഴിയണ്ടേ കോൺട്രാക്റ്റ് തീരാൻ? രണ്ടാളുടെയും സ്നേഹപ്രകടനം കണ്ടുകൊണ്ട് നിറഞ്ഞ മിഴികൾ തോർത്തി മാമ ഹർഷനോട് ചോദിച്ചു. മാമയുടെ ആ ചോദ്യം കേട്ടതും അഭിയും സാവിത്രിയും വിട്ടുനിന്നുകൊണ്ട് ഹർഷനെ നോക്കി. ഡിവോഴ്സ് കിട്ടി. പിന്നെ അമ്മയെല്ലാം അറിഞ്ഞു. അതുകൊണ്ട് അവിടെ ഇനിയും നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. മാമയുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകി ഹർഷൻ. നന്നായി. എല്ലാ നൂലാമാലകളും തീർന്നാൽ ഇനി കുട്ടി അതിനുവേണ്ടി ഓടേണ്ടല്ലോ. പറയുമ്പോൾ മാമ അഭിയെയും നോക്കിയിരുന്നു. എന്നോട് ദേഷ്യമുണ്ടോ? പെട്ടെന്നായിരുന്നു ഹർഷൻ മാമയോട് ചോദിച്ചത്. എന്തെന്നാൽ അന്ന് ഓഫീസിൽ വന്നപ്പോൾ ഉള്ള തന്റെ പെരുമാറ്റം അത്രയും മോശമാണെന്ന് ഹർഷന് അറിയാം. ഏയ്, ഞങ്ങൾക്ക് ആരോടും ദേഷ്യവുമില്ല പരിഭവവുമില്ല. തീർത്തും സൗമ്യമായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു. ഞാനന്ന് അങ്ങനെയൊക്കെ അറിയാതെ. എന്തു പറയണം എന്നറിയാതെ ഹർഷനൊന്ന് മൂകനായി. സാരമില്ല കുട്ടിയെ, ഞങ്ങൾ അന്ന് വന്നത് അബദ്ധമായി പോയെന്ന് പിന്നീട് മനസ്സിലായി. മറ്റുള്ളതൊക്കെ ഞങ്ങൾ നോക്കേണ്ടേ? അന്ന് പിന്നെ വന്നത് ഒരു വീട് നോക്കിയിട്ടുണ്ട്. അത് മോളുടെ പേരിലേക്ക് ആക്കാനാണ്. അതിന് അഭിമോളുടെ ഒരു ഒപ്പ് വേണമെന്ന് പറഞ്ഞു. മോള് വരുമ്പോഴേക്കും ആ വീട് റെഡിയായാൽ ഇനിയും ഈ വാടക വീട്ടിൽ നിൽക്കേണ്ടല്ലോ എന്ന് കരുതിയാ ധൃതി പിടിച്ച് അവിടേക്ക് വന്നത്. സാരമില്ല, അത് അങ്ങനെയുമായി. തീർത്തും ആ വൃദ്ധൻ സൗമ്യമായി പറയുമ്പോൾ ഹർഷന് വേദനിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ.
ഒന്നും അവന് പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. തന്നെ രണ്ടു വഴക്കു പറഞ്ഞിരുന്നെങ്കിൽ എന്നുപോലും അവൻ ആ സമയം ആശിച്ചു. മാമ സാറിനെ കണ്ടിട്ടുണ്ടോ? രണ്ടാളുടെയും സംഭാഷണം ഇത്രയും നേരം ശ്രവിച്ചിരുന്ന അഭി അമ്മയുടെ അടുത്തുനിന്ന് മുന്നോട്ടേക്ക് വന്നു. അവളുടെ നെറ്റി ചുളുങ്ങിയിട്ടുമുണ്ട്. എന്തെന്നാൽ അവർ തമ്മിലുള്ള സംസാരത്തിൽ അവൾക്ക് മനസ്സിലായി വേദനയേറിയ എന്തോ അനുഭവം ഹർഷനിൽ നിന്ന് മാമയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്ന്. ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, ഇതിനു മുമ്പ് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ? താൻ ചോദിച്ചതിനുള്ള മറുപടി പറയാതെ ഹർഷനും മാമയും പരസ്പരം നോക്കുന്നത് കണ്ടതും അവൾ ഉറക്കെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അവൾക്ക് എന്തിനൊക്കെയോ ദേഷ്യവും വരുന്നു. മോളെ, അത് പിന്നെ. അബിയുടെ പിന്നിൽ നിൽക്കുന്ന സാവിത്രി വേഗം അബിയുടെ അടുത്തേക്ക് വന്നു. ദേഷ്യം വന്നാൽ അബിയുടെ സ്വഭാവം നല്ലതുപോലെ സാവിത്രിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാറിന്റെ മുന്നിൽ വെച്ച് അവൾ വല്ലതും പറയുമോ എന്ന ഭയം സാവിത്രിയിൽ നല്ലതുപോലെ ഉളവായി. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. അമ്മ തൻ്റെ അടുത്തേക്ക് വന്നതൊന്നും അവൾ ശ്രദ്ധിക്കാതെ വീണ്ടും ഹർഷനിലേക്കും മാമയിലേക്കും നോട്ടമെഴുതി. മോളെ, അത് പിന്നെ അന്ന് ചെന്നൈയിലേക്ക് മോളുടെ ഒപ്പുണ്ടെങ്കിലേ വീട് രജിസ്റ്റർ ആകൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനും മാമയും വന്നതാണ്. തൻ്റെ അടുത്ത് നിൽക്കുന്ന അമ്മ തനിക്കുള്ള ചോദ്യത്തിന് മറുപടി തന്നതും തീക്ഷ്ണതയോടെ അമ്മയെ നോക്കി അവൾ. മോളെ, സാവിത്രിയുടെ ശബ്ദത്തിൽ വേദന കലർന്നു. വന്നിട്ട് എന്നെ നിങ്ങൾ കണ്ടുവോ? അല്ലെങ്കിൽ കാണാൻ സമ്മതിച്ചിട്ടുണ്ടാകില്ല അല്ലേ? പറയുമ്പോൾ അവളുടെ ശബ്ദം കൂടി. അതുമാത്രമല്ല, ആ ദിവസം അവൾക്ക് ഓർമ്മ വരികയും ചെയ്തു. തന്നോട് അച്ചുവേട്ടൻ വഴക്കിട്ടതും അമ്മയും മാമയും ഓഫീസിൽ വന്നതൊക്കെ പറഞ്ഞത് ശരിയാണെന്ന് അവളിപ്പോൾ ഓർക്കുന്നു. ഇവർ വന്നതിലുള്ള ദേഷ്യം തീർത്തത് അന്ന് തന്നോടായിരുന്നു. സോറി അബി, ഞാനായിരുന്നു ഇവരോട് തന്നെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞത്, ഹർഷൻ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ ഹർഷനെ നോക്കി. ഇതേ സമയം തന്നെ ഇതുവരെ കാണാത്ത അബിയുടെ മറ്റൊരു ഭാവം കണ്ടതും ഹർഷനൊന്നു പതറാതിരുന്നില്ല. ആദ്യമായിട്ടായിരിക്കും അവൻ അവളുടെ ശബ്ദം ഉയരുന്നത് കാണുന്നത്, അവളുടെ കണ്ണുകളിലെ അഗ്നി കാണുന്നത്. തൻ്റെ മുന്നിൽ എന്നും ഒരക്ഷരം ഉരിയാടാതെ എന്തും സഹിച്ച് ജീവിച്ചിരുന്നവളാണ്. ഇപ്പോൾ അവൻ മനസ്സിലാക്കുന്നു അവൾ ഇത്രയും ദിവസം തൻ്റെ ഒപ്പം ജീവിച്ചത് ആ കോൺട്രാക്റ്റിന്റെ പേരിൽ മാത്രമാണെന്ന്. അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വരികളും അവൾ പാലിക്കുകയായിരുന്നു എന്ന്. സാറിന് പോകാം, ഇനിയും സംസാരിക്കുന്നത് നല്ലതല്ലെന്ന് കണ്ടവൾ ഹർഷനോട് പറഞ്ഞതും അവൻ പകപ്പോടെ അവളെ നോക്കി. മറ്റൊന്നുമല്ല, അച്ചുവേട്ടൻ എന്ന വിളിയിൽ നിന്നും സാറിലേക്ക് മാറിയിരിക്കുന്നു. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അത്രയും അകന്നിരിക്കുന്നുവോ? വേദന കൊണ്ട് അവൻ്റെ മനസ്സുരുകി. അബി പ്ലീസ്, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. തന്നിൽ നിന്ന് ദൂരേക്ക് മറഞ്ഞു പോകാൻ ഒരുങ്ങുന്നവളെ അവസാനമെന്നോണം അവനൊന്ന് കെഞ്ചി ചോദിച്ചു. സാർ പറഞ്ഞതുപോലെ കോൺട്രാക്ട് തീർന്നിരിക്കുന്നു. സാറിൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ ഒരു ഭാഗമല്ല. സാർ ഇവിടെ എന്നെ കൊണ്ടുവിട്ടതിൽ thanks. സാറിന് പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അകത്തേക്ക് വേഗത്തിൽ നടന്നുപോയി. അബി അകത്തേക്ക് പോയി കഴിഞ്ഞതും അവൻ നിസ്സഹായതയോടെ സാവിത്രിയെയും മാമയെയും നോക്കി. സാർ പൊയ്ക്കോളൂ. അവൾക്ക് ദേഷ്യം വന്നാൽ അങ്ങനെയാ. അവൾക്ക് എന്ത് സംഭവിച്ചാലും അവൾ സഹിക്കും. പക്ഷേ അവളുടെ അമ്മയ്ക്കും ആരുടെയെങ്കിലും പക്കൽ നിന്ന് വേദന സംഭവിച്ചാൽ അവൾ സഹിക്കില്ല. തന്നോട് പറയുന്ന മാമയെ ഹർഷൻ വേദനയോടെ നോക്കി. ആ സമയം അവനും ചിന്തിക്കുകയായിരുന്നു, ഈ ഒരു വർഷക്കാലം തന്നിൽ നിന്നുമേറ്റ അവഗണനയും ഉപദ്രവവും സഹിച്ച് ജീവിച്ചവളെ മനസ്സിലാകും. ഇന്നിപ്പോൾ തന്നോട് ദേഷ്യപ്പെട്ടതുപോലും തന്റെ ഉറ്റവർക്കു മേൽ ഉണ്ടായ തന്റെ കടന്നുകയറ്റമാണ്. പിന്നെ ഒരക്ഷരം ഹർഷനു മിണ്ടാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ നിൽക്കുന്ന മൂവരെയും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് നീങ്ങി. അപ്പോഴും അവന്റെ മനസ്സ് ശൂന്യമായിരുന്നു. തന്റെ മനസ്സ് തുറന്നു കാട്ടുവാൻ വേണ്ടിയാണ് അഭിയോടൊപ്പം ഉള്ള ഈ യാത്ര. പക്ഷേ അത് ഇങ്ങനെയുമായിപ്പോയി. തന്നിൽ നിന്ന് അവൾ ദൂരേക്ക് മറയുന്നുവോ? വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ മനസ്സ് തകർന്നടിയാൻ തുടങ്ങി. അന്ന് അച്ഛന്റെയും ദച്ചുവിന്റെയും ജീവനില്ലാത്ത ശരീരത്തിന് മുന്നിൽ നിൽക്കുന്ന അതേ ഭാവമാണ് ഇപ്പോൾ ഹർഷനുള്ളത്. വീണ്ടും താൻ തനിച്ചായിരിക്കുന്നു. കാറിലേക്ക് കയറുന്നതുവരെ അവന്റെ ചിന്തകൾ അത് തന്നെയായിരുന്നു. ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അവൻ ആ വീടിന്റെ പൂമുഖത്തേക്ക് നോട്ടമെഴുതി. പക്ഷേ ഇല്ല, പ്രതീക്ഷിച്ചയാൾ മാത്രമില്ല. നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്ന മൂന്നു പേർ മാത്രം. അവൻ അവരെ നോക്കി ചെറുപുഞ്ചിരിയാലെ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. അല്പസമയം അവൻ അവിടെ തന്നെ നിന്നു. അപ്പോഴും അവന്റെ നോട്ടം ഇടയ്ക്കെല്ലാം ആ വീടിന്റെ പൂമുഖത്തേക്കെത്തിയിരുന്നു. പക്ഷേ ഇല്ല, കാണാൻ ആഗ്രഹിച്ച മുഖം പുറത്തേക്ക് വരുന്നില്ല. തന്നോട് ദേഷ്യമായിരിക്കും. അല്ലെങ്കിലും നല്ലതൊന്നും എന്റെ പക്കൽ നിന്ന് അവൾ അനുഭവിച്ചിട്ടില്ലല്ലോ. സ്വയം ചോദ്യം ചോദിച്ചുകൊണ്ട് അതിനുള്ള ഉത്തരം അവൻ തന്നെ കണ്ടെത്തി. പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല. അവൻ പതിയെ കാർ സ്റ്റാർട്ട് ചെയ്ത് വള്ളിക്കൽ കോളനിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. എന്തിനാ കുട്ടിയെ സാറിനെ വേദനിപ്പിച്ചേ? ഹർഷൻ വീടിന്റെ മുന്നിൽ നിന്ന് കാറെടുത്തു പോയതും മാമയും സാവിത്രിയും പാറുമ്മയും അകത്തേക്ക് വന്നു. അതെ, എന്തിനാ നീ സാറിനോട് ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞത്? സാറിന് വേദനിച്ചു എന്ന് തോന്നുന്നു. മാമയോടൊപ്പം സാവിത്രിയും അഭിയോട് ചോദിച്ചു. പിന്നെ ഞാനെന്ത് വേണം? അയാളെ ഇവിടെ ഇരുത്തി പൂജിക്കണോ? ഒരു വർഷം കഴിഞ്ഞില്ലേ, എഗ്രിമെന്റ് കഴിഞ്ഞില്ലേ, പിന്നെ ഞാനെന്തിനാ അയാളെ ഇനിയും എന്റെ ജീവിതത്തിൽ പിടിച്ചു നിർത്തുന്നത്? കസേരയിലിരുന്ന് മേശയുടെ മുകളിൽ തലവെച്ച് വിതുമ്പുന്നവളോട് മാമയും സാവിത്രിയും അങ്ങനെ പറഞ്ഞതും ഒരു പൊട്ടിത്തെറിയോടെ അവൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചു രണ്ടുപേരോടും. അവളുടെ മുഖത്ത് ദേഷ്യമുണ്ട്, നിസ്സംഗതയുണ്ട്, വേദനയുണ്ട്. എല്ലാത്തിലുമുപരി താൻ എപ്പോഴൊക്കെ ആ മനുഷ്യനെ പ്രണയിച്ചിരുന്നുവെന്ന് അവളിപ്പോൾ മനസ്സിലാക്കുന്നു. ആ ഒരു വേദനയും അവളെ ഇല്ലാതാക്കുന്നു. പക്ഷേ ആ ഒരുവനിൽ നിന്ന് തന്റെ അമ്മയും മാമയും ഏറ്റ അപമാനം അവൾക്ക് സഹിക്കാൻ കഴിയുന്നതുമല്ല. ഹർഷന്റെ സ്വഭാവം എന്താണെന്ന് കോൺട്രാക്ട് തുടങ്ങിയതു മുതൽ അവൾ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ മാമയോടും അമ്മയോടും അദ്ദേഹം എങ്ങനെ പെരുമാറിയിട്ടുണ്ടാകുമെന്ന് അവൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുമല്ല, ഇവർ വന്ന ദിവസം തന്നോട് ഹർഷൻ വീട്ടിൽ വന്ന് വഴക്ക് കൂടിയതും അവൾ ഓർക്കുന്നു. അന്നായിരുന്നു തന്റെ രൗദ്രഭാവം പുറത്തു വന്നതും. അതും തന്റെ വീട്ടുകാരെ പറഞ്ഞതുകൊണ്ട് മാത്രം. അഭിനയെ സഹിക്കും, പക്ഷേ തന്റെ അമ്മയെ പറഞ്ഞാൽ മാത്രം അഭിനയെ സഹിക്കില്ല. മോളെ, ശരിയാണ്, എന്നാലും സാറിനെ ആട്ടിപ്പായിക്കണ്ടായിരുന്നു. പിന്നെ എന്റെ അമ്മയെയും മാമയെയും ഉപദ്രവിച്ചവനെ ഞാനിവിടെ പിടിച്ചിരുത്തണോ? വീണ്ടും അവൾ അലറിയതും പിന്നീട് സാവിത്രിയും മാമയും ഒന്നും ചോദിക്കാൻ നിന്നില്ല. പാറുമ്മയാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാകാതെ താടിക്ക് കൈയും കൊടുത്ത് അവിടെ ഇരിപ്പുണ്ട്. മതി, എല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഇതിനെക്കുറിച്ച് ഒരു സംസാരം വേണ്ട. സാവിത്രി, മോൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്.
എല്ലാം അവസാനിപ്പിക്കാൻ എന്നോണം മാമ പറഞ്ഞതും സാവിത്രി നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അഭിയെ ചെറുപുഞ്ചിരിയോടെ നോക്കി അടുക്കളയിലേക്ക് പോയി. മോളെ, ഒരു കാര്യം. സാർ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടേയുള്ളൂ. പറയുമ്പോൾ വാക്കുകൾ മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു താക്കീത് പോലെ അഭിയോട് മാമ പറഞ്ഞുകൊണ്ട് പാറുവമ്മയും കൂട്ടി അവരുടെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് നടന്നു. അഭി ഒരു പൊട്ടിക്കരച്ചിലോടെ വീണ്ടും മേശയുടെ മുകളിൽ തലവെച്ച് വിതുമ്പി. അമ്മയോടും മാമയോടും അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളുടെ മനസ്സ് നീറി പുകയുന്നുണ്ട്. അവന്റെ കാർ വീടിന്റെ മുറ്റത്തു നിന്ന് നീങ്ങുന്നതുവരെ അവളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തന്നെയായിരുന്നു. അവൻ പോകില്ല, തന്നോട് ഒരിക്കൽ കൂടി സംസാരിക്കാൻ വരും എന്ന് തന്നെ അവൾ നിശ്ചയിച്ചിരുന്നു. പക്ഷേ അവന്റെ കാർ നീങ്ങി തുടങ്ങുമ്പോഴായിരുന്നു അവൾ കൂടുതൽ വേദനിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ താൻ പലപ്പോഴും കണ്ടിരുന്ന പ്രണയം സത്യമായിരുന്നില്ലേ? അത് തന്റെ തോന്നലായിരുന്നോ? സ്വയം വിഡ്ഢിയാക്കുമായിരുന്നോ താൻ? ഓരോന്നോർത്തുകൊണ്ട് ആരോടും പറയാൻ കഴിയാതെ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. വള്ളിക്കൽ കോളനിയിൽ നിന്ന് മുന്നോട്ട് കാർ സഞ്ചരിക്കുന്നുണ്ടെങ്കിലും അവന്റെ മനസ്സ് മറ്റെവിടേക്കോ ആയിരുന്നു. താൻ എന്നേക്കുമായി അവളിൽ നിന്ന് അകന്നു പോകുന്നു എന്നവൻ മനസ്സിലാക്കുന്നു. അവളുടെ മുഖം മനസ്സിലേക്ക് വരുമ്പോൾ അവന്റെ ഹൃദയം കീറി മുറിയുന്നു. പെട്ടെന്നായിരുന്നു കാറിന്റെ മുന്നിലേക്ക് ഒരു ലോറി വന്നു കയറിയത്. എന്തോ ഭാഗ്യത്തിന് അവൻ കാർ വെട്ടിച്ചതും ഒരപകടവും കൂടാതെ ലോറി മറുവശത്തേക്ക് പോയിരുന്നു. അല്പസമയം അവൻ സ്റ്റിയറിംഗിൽ തലയും വെച്ച് കിടന്നു. ഇല്ല, തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവളോടൊന്ന് തുറന്നു സംസാരിക്കാതെ തന്റെ യാത്ര പൂർണ്ണമാകില്ല. അവൾ പറയുന്നതെല്ലാം കേൾക്കാൻ താൻ ബാധ്യസ്ഥനാണ്. എന്തൊക്കെയോ നിശ്ചയത്തോടെ അവൻ കാർ തിരിച്ച് വീണ്ടും വള്ളിക്കൽ കോളനി ലക്ഷ്യമാക്കി വന്നു.